അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, ഒരു കുട്ടിയുടെ കയ്യിൽ ഒരു കല്ല് കൊടുത്ത് രക്ഷിതാവ് പറഞ്ഞു, നീ ഇത് ആ കടയിൽ കൊണ്ടുപോയി പച്ചക്കറിക്കാരനായ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക, എന്നിട്ട് എത്ര വില തരുമെന്ന് ചോദിക്കുക. അദ്ദേഹം വില ഉറപ്പിക്കുന്നതിന് മുമ്പ് നീ എൻ്റെ അടുക്കിലേക്ക് തിരിച്ചു വരിക. കുട്ടി എത്രയാണെന്ന് വില ചോദിച്ചാൽ നിൻ്റെ കൈ ഉയർത്തി രണ്ട് എന്ന് കാണിക്കുക. യഥാർത്ഥത്തിൽ കുട്ടി പച്ചക്കറിക്കാരൻ്റെ മുമ്പിലേക്ക് ചെന്നു. എന്നിട്ട് ഈ കല്ല് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു. ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കാവശ്യമുണ്ട്, നല്ല ഭംഗിയുള്ള കല്ലാണ്. ആ കല്ലിനെ അദ്ദേഹം സ്വീകരിച്ചു. എത്രയാണ് വില എന്ന് ചോദിച്ചപ്പോൾ രണ്ട് എന്ന് ഉയർത്തി കാണിച്ചു. രണ്ട് രൂപയാണോ, ഞാൻ വാങ്ങാം എന്ന് പറഞ്ഞു. കുട്ടി വേഗം അച്ഛൻ്റെ അടുത്തിൽ തിരിച്ചു വന്ന് പറയുന്നുണ്ട്, രണ്ട് രൂപ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉടനെ രക്ഷിതാവ് പറയുന്നു, ഇനി നീ പോവേണ്ടത് മ്യൂസിയത്തിലേക്കാണ്. ആ മ്യൂസിയത്തിൽ ചെന്ന് ഈ കല്ല് വാങ്ങണോ എന്ന് ചോദിക്കുക. അവിടെയും വില നീ കൈ ഉയർത്തി കാണിക്കുക. കുട്ടി മ്യൂസിയത്തിലേക്ക് ചെന്നു. മ്യൂസിയംകാരൻ ചോദിക്കുന്നുണ്ട്, ഈ കല്ലിൻ്റെ വില എത്രയാണ്? ആ സമയത്ത് പറഞ്ഞു ഇരുന്നൂറ്, രണ്ട് എന്ന് ഉയർത്തി കാണിച്ചു. തിരിച്ച് മറുപടി പറയുന്നത് ഇരുന്നൂറ് രൂപയോ, എങ്കിൽ ഞാൻ വാങ്ങാം എന്നാണ്. ഉടനെ രക്ഷിതാവിൻ്റെ അടുക്കൽ തിരിച്ചു വന്ന് കുട്ടി ചോദിക്കുന്നുണ്ട്, ഇരുന്നൂറ് രൂപ തരാമെന്ന് പറയുന്നുണ്ട്, ഞാനിത് കൊടുക്കട്ടെ? വേണ്ട, നീ ഇതിനി ഒരു ജ്വല്ലറിക്കാരൻ്റെ കയ്യിൽ കൊണ്ടുപോയി കൊടുക്കുക. ഈ ജ്വല്ലറിക്കാരൻ്റെ കയ്യിൽ കൊടുത്തിട്ട് ഇത് നീ ഇതുപോലെ തന്നെ ചോദിക്കണം, എത്ര രൂപയാണ് എന്ന് ചോദിക്കുമ്പോൾ രണ്ട് വിരലുയർത്തി കാണിക്കണം. കുട്ടി രണ്ട് വിരലുയർത്തി കാണിക്കുന്നു. ചോദിക്കുന്നതിന് അദ്ദേഹം ചോദിച്ചു, രണ്ട് ലക്ഷമോ, ഞാൻ വാങ്ങാം. പ്രിയപ്പെട്ടവരെ, നേരെ തിരിച്ച് രക്ഷിതാവിൻ്റെ അടുക്കലേക്ക് വന്ന കുട്ടിയോട് രക്ഷിതാവ് പറഞ്ഞു പഠിപ്പിക്കുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: മോനെ, നിൻ്റെ കയ്യിലിരിക്കുന്ന കല്ലിൻ്റെ വില യഥാർത്ഥത്തിൽ അറിയുന്നവൻ ആ ജ്വല്ലറിക്കാരൻ മാത്രമാണ്. ബാക്കിയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നീയൊരു കുട്ടി ഒരു കല്ലുമായി, കാണാൻ ഭംഗിയുള്ളൊരു കല്ലുമായി ചെന്നു എന്ന് മാത്രമേ തോന്നൂ. ഇത് വജ്രമാണ്, ഇതിൻ്റെ വില രണ്ട് ലക്ഷമാണ്. പലപ്പോഴും ധാരാളം ആളുകളുടെ പ്രതിസന്ധികൾക്കുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്തെന്ന് ചോദിച്ചാൽ തൻ്റെ വില എത്രയാണ് എന്ന് തനിക്കറിയില്ല എന്നത് തന്നെയാണ് കാരണം. ഞാൻ എത്രത്തോളം വിലമതിക്കുന്നവനാണ് എന്ന് ഞാനാണ് സ്വയം തീരുമാനിക്കേണ്ടത്. നമ്മുടെ വില വിലയറിയാത്ത ഒരാളുടെ മുമ്പിൽ കൊണ്ടുപോയി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ ജീവിതം മാത്രമല്ല നമുക്ക് നഷ്ടമാകുന്നത്, നമ്മെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ ഒരു ജീവിതം കൂടി നമ്മൾ നഷ്ടപ്പെടുത്തുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്.
ഓരോ മനുഷ്യർക്കും അവരുടേതായ മക്കാമുകളുണ്ട്. അൻസിലുന്നാസ മനാസിലഹും എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്കും അർഹതപ്പെട്ട സ്ഥാനം നിങ്ങൾ വകവെച്ച് കൊടുക്കണമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഓരോരുത്തരെയും അവർക്കാഗ്രഹിക്കുന്ന അവർക്കുള്ള പൊസിഷൻ അനുസരിച്ച് സ്വീകരിക്കുമ്പോൾ മാത്രമാണ്, അവരുടെ മുമ്പിൽ നമ്മൾ എത്തിപ്പെടുമ്പോൾ മാത്രമാണ് നമ്മുടെ വാല്യൂ ലോകത്തിന് മനസ്സിലാകുന്നുള്ളൂ. പലപ്പോഴും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് നമ്മുടെ സമയം വൃഥാ കളയുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മുടെ എനർജിയെ നഷ്ടപ്പെടുത്തുന്ന ധാരാളം ആളുകളുണ്ട്. ഒരു തരത്തിലും അവർക്കത് ഉപകാരപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ ജീവിതം മുഴുവനും നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ വില അറിയുന്നവൻ്റെ മുമ്പിൽ മാത്രമാണ് നമ്മൾ പോയി നിൽക്കേണ്ടത്. നമ്മളെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിക്കാൻ കഴിയുന്നവരോട് മാത്രമാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നമ്മളെ പൂർണ്ണമായി മനസ്സിലാക്കിയവരോട് മാത്രമാണ് നമ്മൾ പെരുമാറാൻ പഠിക്കേണ്ടത്. യാതൊരു തരത്തിലും വില നൽകാത്തവൻ്റെ മുമ്പിൽ ചെന്ന് നിന്ന് നമ്മളെ കുറച്ച് കാണിക്കുന്നത് യഥാർത്ഥത്തിൽ നഷ്ടമാകുന്നത് നമുക്ക് തന്നെയാണ്. നമ്മെക്കുറിച്ച് മനസ്സിലാക്കാത്ത ആളുകളുടെ മുമ്പിൽ വൃഥാ സമയം കളയുന്ന രീതിയിൽ തർക്കിച്ച് നിൽക്കുന്നത് അബദ്ധമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു വരി ഇങ്ങനെ പറയാം: നിങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ധാരാളം നായകൾ കുരക്കുന്നുണ്ടാകും. അവർക്ക് മുഴുവനും മറുപടി പറഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് നിങ്ങൾക്ക് എത്താൻ സാധ്യമല്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശുദ്ധമായ റമളാനിലെ ഈ ദിവസം ഒരു തീരുമാനമെടുക്കേണ്ടതുണ്ട്. എന്നെ വിലമതിക്കാത്ത ഒരാളുടെ മുമ്പിലും ചെന്ന് നിന്ന് കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്നെ പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരാളുടെ മുമ്പിലും എന്നെ ഇട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. എന്നെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരാൾക്കും ഞാൻ എന്നെ നൽകുന്നില്ല. ഈ ഒരു ചിന്ത ഹൃദയത്തിലുള്ള ഏതൊരാൾക്കും ജീവിതത്തിൽ വളരെ ഉയർന്ന നിലവാരത്തിലെത്താൻ സാധിക്കുമെന്നുള്ളത് തീർച്ചയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.